ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് എന്നോട് എല്ലാവരും പറഞ്ഞത് നന്നായിട്ട് പഠിച്ചില്ലെങ്കിൽ കൂലിപ്പണിക്ക് പോകേണ്ടി വരുന്നതാണ്. നിങ്ങളോട് ആരെങ്കിലും ഇപ്പം അങ്ങനെ പറയുകയാണെങ്കിൽ ഒരു കാര്യം ഓർത്താൽ മതി.
நம்பாத.
പക്ഷേ ഞാനന്ന് അവർ പറഞ്ഞതൊക്കെ കേട്ട് പത്താം ക്ലാസ്സിൽ ഡിസ്റ്റിങ്ഷൻ വാങ്ങിച്ച്, അത് കഴിഞ്ഞ് ഡിപ്ലോമ പഠിച്ച്, പിന്നെ സപ്ലൈ സപ്ലൈ എല്ലാം എഴുതി ബിടെക് പാസ്സായി, അത് കഴിഞ്ഞ് ജോലിക്ക് കയറി, ജോലിയിലിരിക്കുമ്പോഴത്തേനും എം ബി എ പഠിച്ച്, അതിനിടയിൽ കൂടെ കല്യാണം കഴിച്ച് ഇപ്പം അമേരിക്കയിൽ വന്ന് വീടൊക്കെ വാങ്ങിച്ചിരിക്കുക. അങ്ങനെയുള്ള എന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ ഒന്ന് കാണിച്ചു തരാം.
കൂലിപ്പണി രാജൻ.
ഉത്തരവാദിത്തത്തോടുകൂടി പണി സൈറ്റിൽ നല്ലതരം പണികൾ ചെയ്തു കൊടുക്കുന്ന ഏക വ്യക്തി രാജൻ കൂലിപ്പണി.
കൂലിപ്പണി രാജൻ.
വാനം തോണ്ടൽ, കട്ടളയെടുപ്പ്, കക്കൂസിന് കുഴിയെടുപ്പ്, സ്വന്തം കൈപ്പണിയാൽ ചെയ്തു കൊടുക്കുന്ന ചെങ്കോട്ടുകോണത്തെ ഏക വ്യക്തി കൂലിപ്പണി രാജൻ.
വാനം മൂടൽ, കട്ടള വെയ്പ്പ്, കക്കൂസ് പൂശൽ, കൂലിപ്പണി രാജൻ.
രാജന്റെ മാത്രം പ്രത്യേകതകൾ: സ്വന്തമായി മുഴക്കോൽ,
സ്വന്തമായി തൂക്കുകട്ട, കരണ്ടി, കുട്ട, അതല്ല, സ്വന്തമായി കുട്ട,
തേപ്പ് പലക, ചട്ടി, എന്തോ പിക്കാസ് എന്നിവ സ്വന്തമായുള്ള ചെങ്കോട്ടുകോണത്തെ ഏക വ്യക്തി കൂലിപ്പണി രാജൻ.
രാജൻ കൂലിപ്പണി, പണി കൂലിപ്പണി രാജൻ.
കൂലി രാജൻ, കൂലിപ്പണി രാജൻ.
രാവിലെ ആറ് മുപ്പതിന് കയറി
ഉച്ചയ്ക്ക് ഉണ്ണാൻ പോലും ഇറങ്ങാതെ
വൈകുന്നേരം ആറ് മുപ്പത് വരെ.
പട്ടിയെ പോലെ പണി ചെയ്യുന്ന ചെങ്കോട്ടുകോണത്തെ ഏക വ്യക്തി.